സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
തിരുവില്വാമല പാമ്പാടി മന്ദം ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടമംഗല പ്രശ്നത്തിലെ വിധിപ്രകാരം പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾ നടന്നു.
പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നടന്ന അഷ്ടമംഗല പ്രശ്നത്തിലെ വിധിപ്രകാരം നടത്തേണ്ടതായ പ്രായശ്ചിത്ത കർമ്മങ്ങളുടെ ഭാഗമായി ദേശവാസികളുടെ ആപത്ത് നിവർത്തിക്കായും ദേശത്ത് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിമിത്തങ്ങൾക്ക് പരിഹാരം ആകുന്നതിന് ധനധാന്യ പരിഹാര അഭിവൃദ്ധിക്കും ദേശവാസികളുടെ ആയുരാരോഗ്യത്തിനു വേണ്ടിയാണ് ക്ഷേത്രസന്നിധിയിൽ പരിഹാര കർമ്മങ്ങൾ നടത്തിയത്. ബ്രഹ്മശ്രീ പനാവൂർ കുട്ടൻ തിരുമേനിയുടെ നേതൃത്വത്തിൽ രായില്യം നാരായണൻ നമ്പൂതിരി, പ്രകാശൻ നമ്പൂതിരി, തോട്ടമില്ലത്ത് പ്രസാദ് നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അവിടുന്ന് മാറിക്കൊടുക്കണം, അവരെ പ്രദക്ഷിണം വെക്കണം. അതാണ്.
ആ ഇവിടുന്ന് ആദ്യം, ഇവിടുന്ന് ആദ്യം, ഇവിടുന്ന് ആദ്യം.
ആ കൊടുക്കോ,
ഇവിടുന്ന് കൊടുക്ക്.
നമസ്കരിച്ചോ.
ഇവിടെ നിന്നോളൂ കേട്ടോ. പ്രദക്ഷിണം.
വെള്ളിയാഴ്ച രാവിലെ അഭിഷേകം, മലർനിവേദ്യം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, നിവേദ്യം, ബ്രഹ്മരക്ഷസിന് പൂജ, പാൽപായസം, യക്ഷിക്ക് താന്ത്രിക പൂജ, സർപ്പപൂജ, നിവേദ്യം, മറ്റ് വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വീണ്ടും ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ഥലസംബന്ധിയായ യക്ഷിക്ക് തന്ത്രയുക്തമായ പൂജ നമ്മൾ ചെയ്തു. സ്ഥലസംബന്ധിയായ നാഗരാജാവ്, നാഗേഷി എന്നിവയ്ക്ക് പ്രത്യേകം പ്രത്യേകം പത്തം ഇട്ടിട്ടുള്ള വെള്ളി പൂജയാണ് നമ്മൾ ചെയ്തത്. ബ്രഹ്മരക്ഷസിനെ സപരിവാരം ആവാഹിച്ച് പാൽപ്പായസ നിവേദ്യം, ഇത്രയും പൂജകളാണ് നമ്മൾ ചെയ്തു കഴിഞ്ഞത്. ഇനി ഈ പൂജകൾ കൊല്ലന്തോറും ശുദ്ധിക്ക് നമ്മൾ ചെയ്യണം. അതാണ് പ്രശ്നവിധിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് കൂടാതെ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്
C C V news, Thiruvilwamala.